തിരുവ- തിരുവനന്തപുരം ജില്ലയിലെ പ- പാർട്ടി ഗ്രാമമായ കാട്ടായിക്കോണത്താണ് ഒരിക്കൽ കൂടി വന്നു. കാരണം ഈ ഒരു മാസ് സ്ക്വാഡ് കണ്ടിട്ട് ഇറങ്ങിയതാണ്. ആ, നമസ്കാരം.
നമസ്കാരം.
ഏ, ഒരു രക്ഷയില്ല. മാസ് സ്ക്വാഡാണോ അതോ ജാഥയാണോ?
ഇത് മാസ്കോഡാണ്.
ആ
മാസ്കോഡൊന്നും പറയാൻ പറ്റൂല. സ്ഥാനാർത്ഥിയുടെ വാഴവിളയിലെ ആദ്യത്തെ പര്യടനമാണ്.
ആ എങ്ങനെയുണ്ട് പര്യടനം?
അപ്പോൾ ഞാൻ പര്യടനം നല്ലതാണ്.
എങ്ങനെയുണ്ടായിരുന്നു
കാരണം എന്ന് പറഞ്ഞാൽ കാട്ടായിക്കോണം പിന്നെ കമ്മ്യൂണിസ്റ്റ് ഗ്രാമം എന്ന് പറയും പോലെ തന്നെയാണ് വാഴവിള ഈ നിമിഷം വരെ പിന്നെ കമ്മ്യൂണിസ്റ്റുകാരെ പിന്നെ തോളിലേറ്റുന്ന ഒരു പ്രദേശമാണ്. അതിൻ്റെ ഒരു പിന്നെ പ്രതിഫലനമാണ് ഈ കാണുന്നതൊക്കെ.
ഈ കാണുന്നത്? ഓ, ഇപ്പൊ ഇപ്പൊ തന്നെ ഇപ്പൊ എത്ര ഘട്ടമായി ഉം, ഏ, വാർഡിൽ മുഴുവനുമായിട്ട് ഒരു എത്ര എത്രാമത്തെ ഘട്ടമാണ് ഇറങ്ങുന്നത്?
വാർഡിൽ ഞാൻ വ്യക്തിപരമായിട്ട് രാവിലെ ആറര മണി തൊട്ട് ഒൻപതര മണി വരെ വ്യക്തിപരമായിട്ട് ഞാൻ കാണാനുള്ളവരെ കാണാൻ പോകും അല്ല, ആ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ സ്ക്വാഡായിട്ട് ഇറങ്ങുന്നത്.
എല്ലാ ദിവസങ്ങളെയും കാണാറുണ്ട്.
ഇപ്പോൾ തന്നെ എൻ്റെ പ്രദേശമെല്ലാം ഞാൻ കവർ ചെയ്ത് കഴിഞ്ഞ് ഇനിയും ചിലപ്പം ചിലവരെ കാണാൻ വേണ്ടി വ്യക്തിപരമായിട്ട് പോകാൻ ഞാൻ സമയം പിന്നെ മാക്സിമം പ്രയോജനപ്പെടുത്തും.
ഇനി കുറച്ച് ദിവസങ്ങളും കൂടെ ഉള്ളൂ അല്ലേ?
ഇനിയുള്ള നിമിഷം എന്ന് പറയുന്നത് വളരെ വിലപ്പെട്ടതാണ്. ഓരോ നിമിഷവും നമുക്ക് ഓരോ വോട്ടർമാരെ കാണുന്നതിന് വേണ്ടി വിനിയോഗിക്കുക എന്നതാണ് എൻ്റെ ഉദ്ദേശവും ലക്ഷ്യവും.
അപ്പോൾ നേരത്തെ നമ്മൾ കണ്ടപ്പോൾ തന്നെ പറഞ്ഞിരുന്നു ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടുക എന്നുള്ളതാണ് ചലഞ്ച് എന്ന് പറഞ്ഞത് അല്ലേ? അപ്പോൾ അതിന് അപ്പോൾ ഇത്രയും നേ- ദിവസമായിട്ട് പ്രവർത്തനം നടക്കുകയാണ്. അപ്പോൾ ഏതുവരെ എത്തി ഒരു കാൽക്കുലേഷൻ?
അല്ല, ഇപ്പോഴും എൻ്റെ പ്രതീക്ഷ എന്ന് പറയുന്നത് നഗരസഭയിൽ ഏറ്റവും കൂടുതൽ വോട്ട് വാങ്ങി ജയിക്കുന്ന സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് കാട്ടായിക്കോണത്തെ പ്രതിനിധീകരിച്ച് പോകുന്ന കാൻഡിഡേറ്റായ ഞാനായിരിക്കും എന്ന് തന്നെയാണ് ഞാൻ ജനങ്ങളെ ഇടയ്ക്ക് ചെന്നപ്പോൾ എനിക്കുണ്ടായ അനുഭവവും അവരിൽ നിന്നുള്ള പ്രതികരണമൊക്കെ തന്നെ അതാണ്.
അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ വളരെയധികം ഇറങ്ങാനുണ്ട്, അല്ലെങ്കിൽ ജനങ്ങളെ കാണാനുണ്ട്. അപ്പോൾ ഇനിയും കാണുവാനായിട്ട് ഒരുപാട് പേരുണ്ടോ നമ്മുടെ ലിസ്റ്റിലുണ്ടോ? വോട്ടേഴ്സ് ലിസ്റ്റിലായി
ഇല്ല ഇല്ല, ഒരുപാട് പേരില്ല. കണ്ടവരെ തന്നെ വീണ്ടും ഉറപ്പിക്കൽ.
വീണ്ടും വീണ്ടും കാണുകയാണ്.
കാരണം നമുക്ക് പിന്നെ ഞങ്ങളുടെ അല്ലെങ്കിൽ നമ്മളുമായിട്ട് ബന്ധമില്ലാത്ത മറ്റുള്ളവരുണ്ട്. അപ്പോൾ അവരെടുത്തൊക്കെ ചെല്ലുമ്പോൾ തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള പ്രതികരണമാണ് അവരിൽ നിന്ന് ലഭിക്കുന്നത്. കാരണം ഞാൻ ജനപ്രതിനിധി അല്ലെങ്കിൽ പോലും എൻ്റെ വാർഡിൽ ഞാൻ എല്ലാ കാര്യങ്ങളിലും ലൈവായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ അവരുടെ എല്ലാവരുടെ പൂർണ്ണമായ സഹകരണവും സപ്പോർട്ടും എനിക്ക് ലഭിക്കണുണ്ട്.